ഈ രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചാൽ അറിയാവുന്ന കാര്യമാണ്. അച്ഛൻ അച്ഛൻ്റെ പേഴ്സണൽ ആവശ്യത്തിനായിരുന്നു ഇത് എടുത്തിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിത സാഹചര്യം ഇന്ന് ഇങ്ങനെ ആയിരിക്കില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ നിന്ന് സംസാരിക്കേണ്ടി വരില്ല.
റൈറ്റ്.
എവിടെയെങ്കിലും ഒരാൾ ഇങ്ങനെ പൈസ സ്വന്തം ആവശ്യത്തിന് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യുമല്ലോ. അതെവിടെയും അച്ഛൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങളുടെ പേഴ്സണൽ ജ്വല്ലറികൾ പോലും കൊണ്ടുപോയി പണയം വെച്ചിട്ടും ഒക്കെ ചെയ്തിട്ടേ ഉള്ളൂ. അത്ര ചെയ്തിട്ടും ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഞങ്ങളുടെ പട്ടയങ്ങൾ, അത് അച്ഛൻ വെച്ചിരിക്കുന്ന ആ ബാധ്യതകൾ, ബാങ്ക് ഇടപാടുകൾ അവർ തീർത്ത് തന്നാൽ മതി. അല്ലാതെ ഞങ്ങൾക്ക് ക്യാഷായിട്ട് അവർ തരണ്ട. ബാങ്ക് ഇടപാടുകൾ അവർക്ക് തീർത്ത് തരാലോ. അത് തീർത്ത് തരുമെന്നല്ലേ ഇവർ ഉറപ്പ് പറഞ്ഞത്?
ഇപ്പോൾ
എൻ എം വിജയന്റെ എല്ലാ ബാധ്യതകളും തീർത്ത് തരുന്ന ഉറപ്പ് തന്നതല്ലേ? അത് വെട്ടി കുറച്ച് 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 വീട് മാത്രമേ ചെയ്തു തരുള്ളൂ, വീടിൻ്റെ പട്ടയം മാത്രമേ ചെയ്തു തരുള്ളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ പുറത്താണ് എഗ്രിമെന്റ് സൈൻ ചെയ്തത്. ആ എഗ്രിമെൻറ്റും ഇപ്പം കാണാനില്ല. അതാണ് അവസ്ഥ.